മനുഷ്യചരിത്രത്തിൻ്റെ ഇതം പ്രഥമമായിട്ടുള്ള പരിശോധനകളിൽ ഏതൊരു നാഗരികതയ്ക്ക് ശേഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധപ്പതനങ്ങളെ സംബന്ധിച്ച് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പ്രവാചകനായ മൂസ അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തെ വിഗ്രഹാരാധനയിൽ നിന്നും അതേപോലെ തന്നെ തെറ്റായ വിശ്വാസങ്ങളിൽ നിന്നും പരിവർത്തന വിധേയമാക്കി അവരിൽ നിന്നൊരു നാൽപ്പത് ദിവസം ഏറെ അകലെയല്ലാത്ത സീനാ പർവ്വതത്തിലേക്ക് പോവുകയും ദൈവത്തിൻ്റെ വെളിപാടും കൃത്യമായ നിയുക്തമായിട്ടുള്ള ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് തിരികെ വരുമ്പോൾ സാമിരി എന്ന് പറയുന്ന കാർമികൻ്റെ നേതൃത്വത്തിൽ അവർ വീണ്ടും ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചു വരുന്നതായി വേദപുസ്തകം രേഖപ്പെടുത്തുന്നുണ്ട്. ഏതൊരു കാലഘട്ടത്തിലെയും നവോത്ഥാനം എന്ന് പറയുന്ന സംഗതികൾ നിലനിൽക്കണമെങ്കിൽ, ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു സമൂഹം നിലക്കൊള്ളണമെങ്കിൽ തീർച്ചയായും അവരിലുണ്ടായിരിക്കേണ്ടുന്ന കൃത്യമായ ഇടപെടലുകളാണ് ഇസ്ലാഹ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നിനെ മാറ്റിപ്പണിയലോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യലോ അല്ല, വിശ്വാസപരമായും ആദർശപരമായും ആചാരാനുഷ്ഠാനങ്ങളിലുമൊക്കെ കടന്നുകൂടിയിട്ടുള്ള ജീർണതകളെ പിഴുതുമാറ്റി സംശുദ്ധമായ അവസ്ഥയിൽ അവയെ സംസ്ഥാപിക്കലാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായം സൂറ മറിയമിൻ്റെ അൻപത്തിയൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, പ്രവാചകന്മാരുടെ കാലശേഷമുണ്ടായിട്ടുള്ള അപജയത്തെ സംബന്ധിച്ച്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉസ്സലാ വത്തബഉശ്ശഹവാത്ത് ഫസൗഫ യൽഖൗന ഗയ്യ. ആ മുൻഗാമികൾക്ക് ശേഷം അവരുടെ പിന്നാലെ കടന്നു വന്ന തലമുറകൾ അവർ നമസ്കാരം പാഴാക്കുകയും ദേഹേച്ഛകൾക്ക് വിധേയമായി കൊണ്ടവർ പ്രവർത്തിക്കുകയും ചെയ്തതായി. ഇത്തരമൊരു കാലഘട്ടത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന കൃത്യമായ ഉത്തരവാദിത്തം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചക അധ്യാപനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇമാം muslim തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തി, മാമിൻ നബിയിൻ ബഅസഹുല്ലാഹു ഫീ ഉമ്മി ഹവാരിയൂൻ. ഒരൊറ്റ പ്രവാചകനും കഴിഞ്ഞു പോയിട്ടില്ല ചില അപ്പോസ്തലന്മാരായിട്ടുള്ള അനുയായി വൃന്ദം ഇല്ലാതെ. എന്നാൽ അവരുടെയും കാലശേഷം പിന്നീട് വന്ന തലമുറ യഖൂലൂന മാ ലാ തഫ്അലൂൻ, അവർ പ്രവർത്തിക്കാത്തത് പറയുന്നവരും വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെടാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. അത്തരമൊരു സമുദായത്തിൽ, ഒരു സമൂഹത്തിൽ ജീർണതകൾ വരുമ്പോൾ ഒഴുക്കിനൊത്ത് നീന്തേണ്ടവരല്ല നവോത്ഥാനത്തിൻ്റെ ആളുകൾ എന്ന് കൃത്യമായി അതേ വചനത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ആവർത്തിക്കുന്നുണ്ട്. വമൻ ജാഹദഹും ബിയദി ഫഹുവ മുഅ്മിൻ. അപ്പോൾ ആരാണോ അവർക്കെതിരിൽ തങ്ങളുടെ കൈകൾ കൊണ്ട് ധർമ്മസമരം ചെയ്യുന്നത് അവൻ തീർച്ചയായും അവനായിരിക്കും വിശ്വാസി. ആരാണോ നാവ് കൊണ്ട് വമൻ ജാഹദഹും ബിലിസാനി ഫഹുവ മുഅ്മിൻ, നാവ് കൊണ്ട് ആര് അവർക്കെതിരിൽ ധർമ്മസമരം നടത്തുന്നുവോ അവരും വിശ്വാസികളായിരിക്കും. വമൻ ജാഹദഹും ബിഖൽബി, ആരാണോ അത്തരം ദൂഷ്യമായ പ്രവണതകളെ മനസ്സുകൊണ്ട് വെറുക്കുന്നവർ അവരും ഈ വിശ്വാസി ബന്ധത്തിൽ ഉൾപ്പെടുന്നവരായിരിക്കും. വലൈസ വറാഅ ദാലിക മിൻ മിനൽ ഈമാനി ഹബ്ബത്തു ഖർദലിൻ, അതിനപ്പുറത്തേക്ക് ഈമാനിൻ്റെ ഒരു കണിക പോലും കടുകുമണിയോളം ഈമാനില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അത് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. ഒരുപാട് വിജ്ഞാന വെളിച്ചം ഈ കാലഘട്ടത്തിൽ സാധ്യമായിട്ടുണ്ട് നമുക്ക്. നമ്മൾ ബഹിരാകാശത്തേക്ക് വാഹനങ്ങൾ അയക്കുന്നവരാണ് നമ്മൾ. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്തുണ്ടായിട്ടും അവനവൻ്റെ അകക്കണ്ണിന് വെളിച്ചമില്ലാതായി പോയാൽ സ്വന്തം വ്യക്തിത്വത്തെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത, തൻ്റെ ഉത്തരവാദിത്വത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അസ്തിത്വ പ്രതിസന്ധിയിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ഖുർആൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ നാൽപ്പതാമത്തെ വചനം അത്തരം അജ്ഞതയിൽ ആണ്ടുപോയ മനുഷ്യൻ്റെ അവസ്ഥയാണ് പറയുന്നത്. ആഴിക്കടലിൽ മുങ്ങിപ്പോയവനെ പോലെയാണവൻ. യഉഷാഹു മൗജുൻ മിൻ ഫൗഖിഹി മൗജുൻ, ആഴിക്കടയിൽ കടലിൽ മുങ്ങിപ്പോയ മനുഷ്യൻ്റെ മുകളിൽ തിരമാലകളുണ്ട്. അമിൻ ഫൗഖിഹി മൗജുൻ, ആ തിരമാലകൾക്ക് മീതെയും തിരമാലകളുണ്ട്. മിൻ ഫൗഖിഹി സഹാബുൻ, ആ കടൽപ്പരപ്പിന് മുകളിലായി കാർമേഘങ്ങളുണ്ട്. ളുലുമാത്തുൻ ബഅ്ലുഹാ ഫൗക ബഅ്ലിൻ, അന്ധകാരങ്ങൾ ഒന്നിനു മീതെ ഒന്നായി കുമിഞ്ഞുകൂടുന്ന ഒരവസ്ഥയിലായിരിക്കും അയാൾ. ഇദാ അഖ്റജ യദഹു ലം യഖദ് യറാ, അന്നേരം അയാൾ അയാളുടെ കൈകൾ പുറത്തെടുത്താൽ സ്വന്തം കൈ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അയാൾ മാറിപ്പോകുന്നതാണ്. വമൻ ലം യജ്അലില്ലാഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. ഈ ദൈവികമായ പ്രകാശത്തെ ആർക്കുൾക്കൊള്ളാനും സ്വീകരിക്കാനും സാധിക്കുന്നില്ലയോ, ആർക്കത് പ്രാപിക്കാൻ പറ്റുന്നില്ലയോ, തീർച്ചയായും അവന് പ്രകാശമുണ്ടാവുകയില്ല എന്നതാണ്. അജ്ഞതകൾ കുമിഞ്ഞുകൂടുമ്പോൾ അതിനെ പഴിക്കുന്നതിന് പകരമായി ഒരു തിരുനാളമെങ്കിലും നാട്ടാൻ നമ്മളൊക്കെയും ബാധ്യസ്ഥരാണ്. അത്തരം ഒരു ചുമതലാബോധത്തിൻ്റെ ഉണർത്തുപാട്ടിനായി, ഉദ്ബോധനത്തിനായി ഒത്തുകൂടിയവരാണ് നമ്മൾ. ഇന്നലെകളിൽ ഇസ്ലാഹിനു വേണ്ടി നമ്മുടെ പൂർവികർ അനുഭവിച്ച ത്യാഗങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മൾ അനുഭവിച്ച ത്യാഗങ്ങളെക്കാൾ എത്രയോ പതിന്മടങ്ങാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പിൻ പിന്മുറക്കാർ എന്ന നിലയിൽ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക വിശ്വാസ ആദർശ രംഗത്തുള്ള വിളർപ്പുകൾ മാറ്റിക്കൊണ്ട് ഏറ്റവും സജീവമായ സുസജ്ജമായ ഒരു പടയണി നവോത്ഥാനത്തിൻ്റെതായി നമുക്ക് തീർക്കേണ്ടതുണ്ട്. അതിന് ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.